നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കിടെ നഗ്നയായി യാത്രക്കാരിയുടെ പ്രകോപനപരമായിട്ടുള്ള പ്രവർത്തനം കാരണം വിമാനം തിരികെ പറന്നു. വിമാനയാത്രക്കിടെ യാത്രക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിര് കടക്കുകയാണ് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. അത്തരത്തിലൊരു വാർത്ത ഇപ്പോൾ അതിശക്തമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സൗത്ത് വെസ്റ്റ് വിമാനത്തിൽ വെച്ച് നടന്ന യുവതിയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. അമേരിക്കൻ വിമാനത്തിൽ യാത്രാമധ്യേ യുവതി 20 മിനിറ്റോളം നഗ്നയായി നിന്നുവെന്നും ഇതര യാത്രക്കാർക്ക് യുവതി ശല്യമായി തോന്നിയതിനെ തുടർന്ന് വിമാനം തിരിച്ചു പറന്നു എന്നുമുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൂസ്റ്റണിലെ വില്യം പി ഹോബി വിമാനത്താവളത്തിൽ നിന്ന് തിങ്കളാഴ്ച ഫീനിക്സിലേക്ക് പോകുകയായിരുന്ന വിമാനത്തിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുള്ളത് എന്നതാണ് സൂചന. വിമാനയാത്രയുടെ മധ്യത്തിൽ യുവതി എഴുന്നേറ്റ് നിൽക്കുകയും യാത്രക്കാർക്ക് മുന്നിൽ നഗ്നയായി മാറുകയുമായിരുന്നു. വിമാനത്താവളത്തിലെത്തിച്ച യുവതിയെ ഹ്യൂസ്റ്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുണ്ട്. സ്ത്രീയെ മെഡിക്കൽ പരിശോധനയ്ക്കായി കൈമാറിയെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് സൗത്ത് വെസ്റ്റ് എയർലൈൻസ് ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്തിലെ തടസ്സത്തിന് യാത്രക്കാരോട് ക്ഷമ ചോദിക്കുന്നതടക്കമുള്ള പ്രസ്താവനയാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം യുവതി വിമാനത്തിൽ നിന്ന് തന്നെ ഇറക്കി വിടാൻ ആവശ്യപ്പെടുകയും തനിക്ക് ബൈപോളാർ രോഗമാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്തു എന്നതാണ് വിവരം. സ്ത്രീ കോക്പിറ്റിലേക്ക് കടക്കാൻ ശ്രമിച്ചതായിട്ടും സഹയാത്രികർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മറ്റു യാത്രക്കാരുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നു എന്നതാണ് യാത്രക്കാരിൽ ചിലർ പ്രതികരിക്കുന്നത്. യാത്രക്കാരുടെ പെരുമാറ്റം കാരണം പലതവണയാണ് വിമാനങ്ങൾ ഇത്തരത്തിൽ വഴിതിരിച്ചു വിടുകയും തിരികെ പറക്കുകയുമൊക്കെ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. സഹയാത്രക്കാരെ ഉപദ്രവിച്ചതിന്റെ പേരിലും സഹയാത്രക്കാരുടെ മേൽ മൂത്രമൊഴിച്ചതിന്റെ പേരിലുമൊക്കെ വിമാനത്തിലുണ്ടായ പ്രശ്നങ്ങൾ അതിനൊക്കെ വലിയ ഉദാഹരണം തന്നെയാണ്. ഇത്തരത്തിൽ വിമാനത്തിനുള്ളിലെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങളിൽ ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കാനുള്ള കർശനമായിട്ടുള്ള നിയമം ഉണ്ടാകണമെന്നുള്ള നിയമനിർദ്ദേശവുമൊക്കെ ആയിട്ട് വ്യോമയാന മന്ത്രാലയം തന്നെ രംഗത്ത് പലതവണ എത്തിയിട്ടുണ്ട്. മോശമായി പെരുമാറുന്നവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് വ്യോമയാന മന്ത്രാലയം നിർദ്ദേശിച്ചത്. വിമാനം ലാൻഡ് ചെയ്യുന്ന ഉടൻ കേസെടുക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കണമെന്നും പറഞ്ഞിരുന്നു. ബുദ്ധിമുട്ട് നേരിട്ട യാത്രക്കാർ പരാതി നൽകിയിട്ടും കൃത്യമായ നടപടികൾ എടുക്കാത്ത സാഹചര്യത്തിൽ ജീവനക്കാരുടെ നിലപാട് അതിശക്തമായി തന്നെ കൈക്കൊള്ളണമെന്നും അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി എടുക്കണമെന്നുമാണ് വ്യോമയാന മേഖലയുടെ ചില പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. സംഭവങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്ത നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ ശക്തമായിട്ടുള്ള നിയമ നടപടി അതിന്റെ പേരിൽ തന്നെ എടുക്കേണ്ടി വരുമെന്നും വ്യോമയാന മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ അമേരിക്കൻ വിമാനത്തിൽ ഇത്തരത്തിൽ യാത്രാമധ്യത്തിൽ വസ്ത്രമുരിഞ്ഞ ഇതര യാത്രക്കാർക്ക് ഒരു യുവതി ശല്യമുണ്ടാക്കിയെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. യുവതിയുടെ ശല്യത്തെ തുടർന്ന് വിമാനം തിരിച്ചു പറന്നു എന്ന് തന്നെയാണ് ഈ വാർത്തയിൽ നിന്ന് വ്യക്തമാകുന്നത്. സൗത്ത് വെസ്റ്റ് വിമാനത്തിലായിരുന്നു ഇങ്ങനൊരു സംഭവം നടത്തുന്നത്. നഗ്നയായ യാത്രക്കാരി വിമാനത്തിനുള്ളിൽ 25 മിനിറ്റോളം നിന്നു എന്നാണ് വിവരം. ഇതോടെ വിമാനം തിരികെ കൊണ്ടുപോകേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഹൂസ്റ്റണിലെ വില്യം പി ഹോബി വിമാനത്താവളത്തിൽ നിന്നാണ് തിങ്കളാഴ്ച ഫീനിക്സിലേക്ക് ഈ വിമാനം പോയിരുന്നത്. ഇതിനിടെയാണ് സംഭവം. വിമാനയാത്രയുടെ മധ്യത്തിൽ യുവതി എഴുന്നേറ്റ് നിന്ന് യാത്രക്കാർക്ക് മുന്നിൽ നഗ്നയായി മാറുകയായിരുന്നു. വിമാനത്താവളത്തിലെത്തിച്ച് യുവതിയെ ഹ്യൂസ്റ്റൺ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറുകയും അവർക്ക് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇത്തരത്തിലൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി മെഡിക്കൽ പരിശോധനയ്ക്കായി അയക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് സൗത്ത് വെസ്റ്റ് എയർലൈൻസ് കൃത്യമായിട്ടുള്ള പഠനം നടത്തുകയും പ്രസ്താവന ഇറക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്ക് നേരിട്ട ഈ ഒരു പ്രശ്നം, ഈ ഒരു ബുദ്ധിമുട്ടിനോട് ഇവർ മാപ്പ് ചോദിക്കുകയും ചെയ്തു.